യു എസിന് ഒരു വനിതാ പ്രസിഡന്റിന് ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകി റിപ്പബ്ലിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയും ഇന്ത്യൻ അമേരിക്കൻ വംശജയുമായ നിക്കി ഹേലി. താനോ വൈസ് പ്രസിഡന്റ് കമല ഹാരിസോ ആ സ്ഥാനം വഹിക്കുമെന്ന് ഹേലി പറഞ്ഞു. ഡൊണാൾഡ് ട്രംപിനും ജോ ബൈഡനും പ്രസിഡന്റാകാൻ കഴിയാത്തത്ര പ്രായമുണ്ടെന്നും അവർ പറഞ്ഞു. ആദ്യഘട്ട വോട്ടെടുപ്പുകളിൽ ട്രംപിന് പിന്നിലായിരുന്നു ഹേലി. രണ്ടാമതും വൈറ്റ് ഹൗസിലെത്താൻ ശ്രമിക്കുന്ന എഴുപത്തിയേഴുകാരനായ ട്രംപിനെ പിന്തുണയ്ക്കാൻ ഹേലി തയ്യാറായിരുന്നില്ല. വോട്ടെടുപ്പ് ഉദ്ധരിച്ച് പകുതിയിലധികം അമേരിക്കക്കാരും അവരുടെ പ്രായമായതിനാൽ ട്രംപിനെയോ ബൈഡനെയോ യു എസ് പ്രസിഡന്റായി കാണാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് ഹേലി പറഞ്ഞു. ഞാൻ അദ്ദേഹത്തിനെതിരെ മത്സരിക്കുമ്പോൾ അതെനിക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്നില്ല. ട്രംപ് പ്രസിഡന്റാകണമെന്ന് ഞാൻ കരുതുന്നില്ല. ഞാൻ മത്സരിക്കുന്നതിൻ്റെ മുഴുവൻ കാരണം ബൈഡൻ പ്രസിഡന്റ് ആകണമെന്ന് ഞാൻ കരുതുന്നില്ല എന്നതാണ് ഹേലി ഒരഭിമുഖത്തിൽ സി എൻ എന്നോട് പറഞ്ഞതാണ്. എഴുപത് ശതമാനം അമേരിക്കക്കാരും ട്രംപിനെയോ ബൈഡനെയോ കാണാൻ ആഗ്രഹിക്കുന്നില്ല. അൻപത്തൊൻപത് ശതമാനം അമേരിക്കക്കാരും ബൈഡനും ട്രംപിനും പ്രായമുണ്ടെന്ന് കരുതുന്നു എന്നാണ് ഹേലി പറയുന്നത്. അതാണ് ഞാൻ ചെയ്യാൻ ശ്രമിക്കുന്നത്. എൺപത് വയസ്സുള്ള ഒരു സ്ഥാനാർത്ഥിയെ ഒഴിവാക്കുന്ന പാർട്ടിയാണ് വിജയിക്കുക. യു എസിലൊരു വനിതാ പ്രസിഡന്റ് ഉണ്ടാകും, അത് ഞാനോ കമലാ ഹാരിസോ ആയിരിക്കും എന്നാണ് അവർ പറയുന്നത്. റിപ്പബ്ലിക്കൻ പാർട്ടി ട്രംപിനെ നോമിനേറ്റ് ചെയ്താൽ കമലാ ഹാരിസ് പ്രസിഡന്റ് ആകില്ലെന്ന് ഹേലി പറഞ്ഞു. എന്നാൽ ഞങ്ങൾക്ക് പോയി ഞങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നത് ചെയ്യാൻ കഴിയുമെങ്കിൽ അത് ഞാനാണെന്ന് ഞങ്ങൾ ഉറപ്പാക്കാൻ പോകുന്നു എന്നാണ് ഹേലി സി എന്നിനോട് പറഞ്ഞത്. ഫെബ്രുവരി ഇരുപത്തിനാലിന് അവളുടെ സ്വന്തം സംസ്ഥാനമായ സൗത്ത് കരോലിനയിൽ ഗവർണറായി സേവനമനുഷ്ഠിച്ച റിപ്പബ്ലിക്കൻ പ്രൈമറിക്ക് മുന്നോടിയായിട്ടാണ് ഹേലിയുടെ അഭിപ്രായങ്ങൾ. തൻ്റെ പ്രചാരണത്തിലുടനീളം താൻ ഉന്നയിച്ച ട്രംപിൻ്റെ നിയമപരമായ പ്രശ്നങ്ങളെ പരാമർശിച്ച് കോടതി കേസുകളിൽ ശ്രദ്ധ വ്യതിചലിക്കാത്ത ഒരു പുതിയ തലമുറ നേതാവെന്നും ഹേലി ഊന്നിപ്പറഞ്ഞു. എല്ലാ വോട്ടെടുപ്പും അത് കാണിക്കുന്നു. ട്രംപ് വിജയിക്കില്ല. ഞങ്ങൾക്കൊരു പ്രസിഡന്റ് കമല ഹാരിസ് ഉണ്ടാകും. അത് സംഭവിക്കാൻ ഞാൻ അനുവദിക്കില്ല. ഞാൻ നിർത്തുന്നില്ല. ഞാൻ എവിടേക്കും പോകുന്നില്ല. ഞങ്ങളിത് ചെയ്യാൻ പോകുന്നു. ദീർഘനേരം ഞങ്ങൾ പൂർത്തിയാക്കാൻ പോകുകയാണ് എന്നാണ് അവൾ പറഞ്ഞതായിട്ട് ഉദ്ധരിക്കുന്നത്. ഞങ്ങൾ ഇത് എങ്ങനെ ജയിക്കും എന്നത് മാത്രമാണ് അവളുടെ മനസ്സിലുള്ളത് എന്നവൾ പറഞ്ഞു.
Malayalivartha Plus. Like, share and subscribe.